Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഓണം പത്മാസ് മിനി കിച്ചണിലെ വിഭവങ്ങളോടൊപ്പം നമുക്ക് ആഘോഷിക്കാം. ഇന്ന് ഓണസദ്യയിലെ മൂന്നാമത്തെ അച്ചാറായ മാങ്ങ അച്ചാറാണ് ഞാൻ ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഇത് തയ്യാറാക്കാം. അതിനായി നാല് മാങ്ങ എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി വൃത്തിയാക്കി ചെറുതായി കട്ട് ചെയ്തെടുത്തു. രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒരു പത്ത് മിനിറ്റ് അടച്ചു വയ്ക്കാം. പത്ത് മിനിറ്റായി മൂടി മാറ്റി നോക്കാം. ഉപ്പ് നന്നായി മാങ്ങയിൽ പിടിച്ചിട്ടുണ്ട്. ഇനി ഒരു കടായിയിൽ മൂന്ന് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ച് ഒരു സ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. കുറച്ച് കറിവേപ്പില, നാല് വറ്റൽമുളക് കട്ട് ചെയ്തത് എന്നിവ ചേർത്തൊന്ന് ചൂടാക്കുക. ലോ ഫ്ലെയിം ആക്കിയതിന് ശേഷം മൂന്ന് ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ കായപ്പൊടി, വറുത്ത് പൊടിച്ച ഉലുവപ്പൊടി കാൽ സ്പൂൺ എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ഷെയറും ചെയ്യണേ. സ്റ്റൗ ഓഫ് ചെയ്ത് കട്ട് ചെയ്തെടുത്ത മാങ്ങ ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി പൊടിച്ചെടുത്ത ഒരു സ്പൂൺ പഞ്ചസാര കൂടി ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഓണസദ്യയിലെ മൂന്നാമത്തെ അച്ചാറായ മാങ്ങ അച്ചാർ റെഡിയായിട്ടുണ്ട്. തയ്യാറാക്കാൻ വളരെ എളുപ്പവും വളരെ ടേസ്റ്റിയുമാണ് നമ്മുടെ മാങ്ങ അച്ചാർ. നാളെ പച്ചടിയുടെ റെസിപ്പിയുമായി ഞാൻ വരുന്നതാണ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്യണേ. ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണേ. Good bye.